ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ഇത് അഖിലയല്ല കേട്ടോ, അഖിലേക്കാളും വലിയ ഫ്ലവറുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് വെറൈറ്റിയാണെന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പേര് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് കൺഫേം ആക്കിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ അറിയിക്കാം. അടിപൊളി ഫ്ലവറാണ് കേട്ടോ, കണ്ടോ, വലിയ ഫ്ലവറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ട്യൂബേഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഇന്നും നാളെയൊക്കെ ഇത് അടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മൾ സെയിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ D T D C വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയറെല്ലാം അയച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കും നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് വിളിക്കും കേട്ടോ. ചിലപ്പം രാവിലെ പത്ത് മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും ഞാൻ ഓൺലൈനിലിരിക്കുക. മാക്സിമം ഓർഡറുകൾ നമ്മളെടുക്കും. ബാക്കി രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് താമരയുമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു മടിയും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഒത്തിരി thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ട്യൂബേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കമേലിയാണ് കേട്ടോ. ഇതാ ആ ഒരു പോട്ട് കണ്ടോ, അതിലെ ബഡ് കണ്ടോ, അത് അമേരിക്കമേലിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിച്ചെറിഞ്ഞാലും നമുക്ക് എവിടെ ഇട്ടാലും വെള്ളത്തിൽ വലിച്ചെറിഞ്ഞിട്ടാലും ഫ്ലവർ വരുന്ന ഒരു ഐറ്റമാണ് അമേരിക്കമേലിയ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറാണോയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റം ആയതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പാണ്. ഒത്തിരി വണ്ണമില്ല ട്യൂബറിന്, പക്ഷേ ഹെൽത്തിയായ ട്യൂബറുകളാണ്, ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുണ്ട്. അപ്പോൾ അൻപത്, എഴുപത്, നൂറ്, നൂറ്റമ്പത് ഈ റേറ്റിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി, അതിനനുസരിച്ചുള്ള ട്യൂബേഴ്സ് നിങ്ങൾക്ക് തരും. ഇപ്പം അമരിക്കമേലിയുടെ ഇത് കണ്ടോ, ഇത്ര ഒരു ഈ ഒരു ഭാഗം മാത്രം വെച്ചാലും ഏകദേശം ഒരു മാസം കൊണ്ട് നമുക്ക് ഫ്ലവർ കിട്ടും കേട്ടോ. അത്രയും നല്ല വെറൈറ്റിയാണ്. ആദ്യമായിട്ട് താമര വാങ്ങുന്നവർക്ക് വാങ്ങാൻ പറ്റും. അടുത്തത് വന്നിട്ട് നമ്മുടെ അടുത്ത് ഉള്ളത് ആമരി പിയോണിയുടെ മൂന്ന് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വലിയ ട്യൂബറിന് നൂറ്റി അൻപത്, പിന്നെ നൂറ്, പിന്നെ അൻപത്. അപ്പോൾ ഈ മൂന്ന് ട്യൂബറാണുള്ളത്. അമരി പിയോണിയാണ്. അമരി പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, നല്ല അടിപൊളി ട്യൂബർ വന്നിട്ടുണ്ട്. ഇതേതാണെന്ന് വെച്ചാൽ സുഭദ്രയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സുഭദ്ര അടിപൊളി ഫ്ലവറാണ്, നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. സുഭദ്ര നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു ഐറ്റമാണ്, വലിയ ഫ്ലവറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതിൽ ഒരു വലിയ ട്യൂബറുണ്ട്, ആ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റമ്പത്, ബാലൻസ് രണ്ട് ട്യൂബറുണ്ട്, അതിന് ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ട്യൂബറാണുള്ളത്. ഇപ്പം നമുക്ക് ട്യൂബേഴ്സുകൾ കുറവാണ്, നമുക്ക് കിട്ടാനായിട്ട് നല്ല ഡിമാൻഡായിട്ടുണ്ട്. ട്യൂബറുകൾ എവിടെ നമുക്ക് കിട്ടുന്നില്ല. ട്യൂബേഴ്സ് എടുക്കുമ്പോൾ ട്യൂബറുകൾ നമ്മൾ വീട്ടിലെടുക്കുകയാണെങ്കിൽ ട്യൂബറുകൾ നമുക്ക് കിട്ടുന്നില്ല, റണ്ണേഴ്സുകളെ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു ട്യൂബേഴ്സ് ഫോം ചെയ്യുന്നില്ല. അതുകൊണ്ട് വാ കിട്ടുന്നവർ വേഗം വേഗം വാങ്ങി വെക്കുക. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു കാലാവസ്ഥയിൽ.
ട്യൂബേഴ്സ് മഹിമയുടെയാണ് കേട്ടോ. രണ്ട് ട്യൂബറുകളുണ്ട്, രണ്ടും നല്ല ഹെൽത്തിയായ അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറുകളാണ് മഹിമയുടെ. എല്ലാത്തിൻ്റെയും പിക്കുകൾ നമ്മൾ സൈഡിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ പോയിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക, വീഡിയോയിൽ നല്ല നല്ല കമൻസുകൾ ഇടുക. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടാതെ വാട്സപ്പിൽ വന്ന് ചോദിക്കുക കേട്ടോ. വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ അതിന് ടൈപ്പ് ചെയ്ത് തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഒരു കമൻറ്റിന് മറുപടി പറഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യമാവും, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വരിക എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ. അപ്പോൾ ഇത് മഹിമയാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ് മഹിമ. അടുത്ത ട്യൂബർ ചന്ദ്രഭാഗിയാണ്. അപ്പോൾ ഇതായാലും അഞ്ച് പീസ് വന്നതാണ് കേട്ടോ, അതിലൊരെണ്ണം ഉള്ളൂ ഇപ്പം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. ഇത് നമുക്ക് റെയറായി കിട്ടുന്നതാണ് കേട്ടോ ചന്ദ്രഭാഗിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്റി അൻപതാണ്. വാങ്ങേണ്ടവർക്ക് വാങ്ങാം. അപ്പം നമ്മളിന്ന് ഇന്ന് നമുക്ക് വാട്സപ്പ് വഴി ഒത്തിരി നമുക്ക് ഇത്ര നേരം ഞാൻ ഓൺലൈനിൽ ഇരുന്നാണ് സൺഡേ പള്ളിയിൽ പോയി വന്നിട്ട്. അപ്പം നമുക്ക് ഓർഡറുകളെല്ലാം കുറേ കൺഫേം ചെയ്തു. അപ്പം ബാലൻസ് വന്ന ട്യൂബേഴ്സാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചന്ദ്രഭാഗിയാണ്. ഇത് സൂപ്പർ പിങ്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറിന് നൂറും ചെറുതിന് അൻപതുമാണ് കേട്ടോ. പക്ഷെ നല്ല നല്ല ട്യൂബറാണ് കേട്ടോ. അൻപതിൻ്റെ ആയാലും പിടിച്ച് കിട്ടുന്ന ഗ്യാരണ്ടിയുള്ള ട്യൂബേഴ്സാണ്. സൂപ്പർ പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് സൂപ്പർ പിങ്കൊക്കെ. അടുത്ത ട്യൂബർ വൈറ്റ് മാസ്കിയാണ് കേട്ടോ. വൈറ്റ് മാസ്കിയുടെ നൂറ്റി അൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് എഴുപതിൻ്റെ ട്യൂബേഴ്സാണ്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സുകളൊക്കെയാണ് നമ്മുടെ അടുത്തിപ്പം ഉള്ളത്. നാളെയൊക്കെ ആയിട്ട് കുറേ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക, ഓർഡർ തരിക. ഞാൻ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഞാൻ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഇത് അമേരിക്ക മേലിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് രാത്രി നമ്മൾ ഈ സമയത്താണ് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റാറുള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മളെടുക്കായിരുന്ന വാട്സാനയാണ് കേട്ടോ. ട്യൂബർ എടുക്കായിരുന്ന വാട്സാനയിൽ ഇതാ ഇതൊരു ബഡ്, ഇതൊരു ബഡ്, രണ്ട് ബഡ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. എല്ലാവരും വാട്സപ്പിൽ വരിക. ടാറ്റാ.